പക്ക തമിഴ്നാട് ബിരിയാണി കഴിക്കാനായിട്ട് നമ്മുടെ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തൊട്ടടുത്തുള്ള നാഗർകോവിലോട്ട് പോയൊരു യാത്രയുടെ വീഡിയോ ആണിത്. അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലിലെ ചിക്കൻ സിക്സ്റ്റി ഫൈവും മട്ടൻ ബിരിയാണിയും നാട്ടുകോഴി ബിരിയാണിയാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നാല് പേർക്കും കൂടെ ഇരുന്നൂറ് രൂപ ഓട്ടോ കൂലി കൊടുത്തിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ എത്തിപ്പെട്ടത്. സത്യം പറഞ്ഞാൽ വിശന്ന് വലഞ്ഞ് കിളി പറന്നാണ് ഈ ഒരു ബിരിയാണി കഴിക്കാനായിട്ട് ഇവിടെ എത്തിയത്. വന്ന പാടെ കിട്ടിയ ബിരിയാണി നാല് പേരും നല്ലപോലെ കഴിച്ചു തുടങ്ങുകയും ചെയ്തു. എനിക്ക് എടുത്തു പറയാനുള്ളത് ഈ ഒരു ഹോട്ടൽ ജീവനക്കാരുടെ ഞങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു. സീരിയസ്ലി ഭയങ്കര അടിപൊളിയായിട്ടാണ് ഞങ്ങൾ അവരെ ട്രീറ്റ് ചെയ്തത്. അവരുടെ സ്പെഷ്യലായിട്ടുള്ള മട്ടൻ ബിരിയാണിയും മട്ടൻ ചുക്കയും അതിൻ്റെ കൂടെയുള്ള നാട്ടുകോഴി ചിക്കൻ ബിരിയാണിയും എല്ലാം കിടിലായിരുന്നു. ആ സിക്സ്റ്റി ഫൈവിൻ്റെ ടേസ്റ്റും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയായിരുന്നു. ഞങ്ങൾ നാല് പേർക്കും ഈ ഒരു ബിരിയാണി സ്പോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. വെർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെർത്തല്ല. കാര്യം റേറ്റ് അല്പം കൂടുതലാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് നാട്ടുകോഴി ബിരിയാണിയും ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് മട്ടൻ ബിരിയാണിയും. നാഗർകോവിലുള്ള പ്രഭു ഹോട്ടലിലാണ് ഞങ്ങൾ ഈ ഒരു ബിരിയാണി ട്രൈ ചെയ്യാനായിട്ട് പോയത്. ഓതൻറ്റിക് ആയിട്ടുള്ള ബിരിയാണി കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു യാത്ര നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും.